നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം kalasarpayogam ആണ്. എന്താണ് kalasarpayogam എന്നുള്ളത് നമുക്കാദ്യം പറയാം. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് മിഥുനൻ രാശിയിൽ 20 ഡിഗ്രിയിൽ രാഹു നിൽക്കും എന്ന് കരുതുക. ധനുരാശിയിൽ 20 ഡിഗ്രിയിൽ കേതു വരും. രാഹുവിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും കേതു വരുന്നത്, ശിഖി. ഈ 20 ഡിഗ്രിയിൽ രാഹു മുതൽ കേതു വരെയുള്ള ആ പോയിന്റിൽ മറ്റെല്ലാ ഗ്രഹങ്ങളും അതിനുള്ളിൽ വരുന്നതിന്, രാഹുവിനും കേതുവിനും ഉള്ളിൽ വരുന്നതിൻ്റെ പേരാണ് kalasarpayogam. അപ്പം 5 രാശികൾ ഒഴിവായി കിടക്കും. അങ്ങനെ അതായത് പാമ്പ് വിഴുങ്ങിയതുപോലെ കിടക്കുന്നത് ഗ്രഹനിലയിൽ കാണുന്നതിൻ്റെ പേരാണ് kalasarpayogam. ഇത് 12 വിധത്തിലാണ് kalasarpayogam ഉള്ളത്. രാഹു ലഗ്നത്തിലും കേതു ഏഴിലുമായിട്ട് വരുന്നത്. പിന്നെ അങ്ങനെ ഓരോ 12 രാശികളിലായിട്ട് രാഹു വരുന്നതിന് 12 കാളസർപ്പയോഗങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തേത് അനന്ത kalasarpayogam, രണ്ടാമത്തേത് ഗുളിക kalasarpayogam, മൂന്നാമത്തേത് വാസുകി kalasarpayogam, നാലാമത്തേത് ശംഖപാല kalasarpayogam, അഞ്ചാമത്തേത് പത്മ kalasarpayogam, ആറാമത്തേത് മഹാപത്മ kalasarpayogam, ഏഴാമത്തേത് തക്ഷക kalasarpayogam, 8 കാർകോടക kalasarpayogam, 9 ശംഖുചൂടാ kalasarpayogam, 10 ഘാതക kalasarpayogam, 11 വിഷധര kalasarpayogam, 12 ശേഷനാഗ kalasarpayogam. ഇങ്ങനെ 12 കാളസർപ്പയോഗങ്ങളാണ് ഉള്ളത്. അത് രാഹു ഓരോ ഭാവത്തിൽ വരുന്നതിനനുസരിച്ചാണ്. അനായാസേന കിട്ടേണ്ട പലതും അമിത ക്ലേശം കൊണ്ട് നേടിയെടുക്കണം എന്നുള്ളൊരു ദുർവിധിയും kalasarpayogam ഉള്ളവർക്കുണ്ട്. കപ്പിനും ചുണ്ടിനും ഇടയിൽ ഭാഗ്യം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു രീതിയും ഈ കാളസർപ്പയോഗമാണ്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് രോഗപീഠ വരിക, വിവാഹ ജീവിതത്തിൽ തടസ്സം സംഭവിക്കുക, കഷ്ടങ്ങളുണ്ടാകുക, അപമാനം ഏൽക്കേണ്ടി വരിക, സന്താന ദുരിതമുണ്ടാവുക. ഈ പത്മകാളസർപ്പയോഗത്തിൻ്റെ ഒരു പ്രത്യേകതയും കൂടെ സന്താന ദുരിതം.
എന്നാൽ കാളസർപ്പയോഗത്തിൻ്റെ ഏറ്റവും നല്ല ഗുണഫലം ആചാര്യന്മാർ ചൂണ്ടിക്കാണിക്കുന്നത് മനുഷ്യന് അവൻ്റെ ജീവിത പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള ഒരു കഴിവ്, ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നത് ഈ യോഗത്തിൻ്റെ വലിയ പ്രത്യേകതകളിൽ ഒന്നാണ് എന്ന്. അതായത് പ്രതിബന്ധങ്ങളെയും തടസ്സങ്ങളെയും അതിജീവിക്കാനുള്ളൊരു കഴിവ് ഉണ്ടാക്കാൻ ഈ യോഗം ജാതകത്തിലുള്ളത് നല്ലതാണെന്ന് ഒരു കൂട്ടം ആചാര്യന്മാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ യോഗമുള്ളവർ രാഹു ദശാപകാര കാലങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. കൂട്ടത്തിലൊരു പ്രത്യേകത, രാഹുവിന് പരിഹാരം ചെയ്താൽ പെട്ടെന്ന് അത് ഗുണഫലവും ഉണ്ടാക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കാളസർപ്പയോഗത്തിനുള്ള പ്രത്യേകമായ ചില ദോഷപരിഹാരങ്ങൾ ഞാൻ പറയാം. നാസിക്കിൽ ഗോദാവരി തീരത്തുള്ള ദ്വാദശ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൊന്നായ ത്രയംബകേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഇതിൻ്റെ പരിഹാര പൂജയും ചെയ്യുക. രണ്ടാമത്തേത് രാമേശ്വര ക്ഷേത്ര ദർശനവും സേതുസ്നാനവും പരിഹാര പൂജകളും. മൂന്നാമത്തേത് ആന്ധ്രാപ്രദേശിലെ കാളഹസ്തി ക്ഷേത്ര ദർശനവും രാഹുകേതു പൂജയും കഴിക്കുന്നത്. തമിഴ്നാട്ടിലെ നാലാമത്തേത് തമിഴ്നാട്ടിലെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ രാഹു ക്ഷേത്രമായ തിരുനാഗേശ്വരം ക്ഷേത്ര ദർശനവും പരിഹാര പൂജകളും ഇതിന് പരിഹാരമാണ്. ഇവയൊന്നും ചിലപ്പോൾ എല്ലാവർക്കും എപ്പോഴും പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. കഴിയുന്നിടം വരെ ശിവക്ഷേത്രത്തിലെ ഭഗവാനെ ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവ കഴിക്കുക, മൃത്യുഞ്ജയ ഹോമം കഴിക്കുക, മഹാരുദ്ര അതിരുദ്രം പോലുള്ള വഴിപാടുകൾ യഥാശക്തി നടത്തുക, ശക്തി പഞ്ചാക്ഷരി മന്ത്രവും പഞ്ചാക്ഷര മന്ത്രവും ഗുരുപദേശമായി സ്വീകരിച്ച് ജപിക്കുക, നാഗത്തിൻ്റെ അടയാളം കൊത്തിയിട്ടുള്ള മാല മോതിരം വള ഇവ ധരിക്കുക. ഈ മുകളിൽ പറഞ്ഞിട്ടുള്ള പരിഹാരങ്ങളിൽ ഏതാ നിങ്ങളുടെ ദോഷവുമായിട്ട് അനുയോജ്യമായിട്ടുള്ളത് എന്നുള്ളത് ജ്യോതിഷ ഗുരുവിൻ്റെ ഉപദേശപ്രകാരം നിശ്ചയിക്കുക. എന്നിട്ട് പരിഹാരം ചെയ്യുക. പരിഹാരം ചെയ്താൽ കാളസർപ്പയോഗമുള്ളവരുടെ ദോഷം വളരെ പെട്ടെന്ന് ആ ദോഷത്തിൻ്റെ കാഠിന്യം കുറയുകയും ജീവിതത്തിൽ വളരെ ശക്തമായ മാറ്റമുണ്ടാവുന്നതും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് എൻ്റെ മാത്രമല്ല, ജ്യോതിഷ നിരീക്ഷകരുടെ പലരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.